ഞാൻ ഈ പ്രദേശത്ത് കാല് കുത്തിയതും അത് പെയ്യാൻ തുടങ്ങിന് മഴ. നല്ല കാലാവസ്ഥയിലേനി ഇവിടെ പോയിഞ്ഞത്. പിന്നെ ഐശ്വര്യമുള്ള ആള് കാല് കുത്തിയാ പിന്നെ അങ്ങനെ തന്നെയാണല്ലോ. ഇന്ന് ഒരുപാട് വർത്താനം പറഞ്ഞിരിക്കാൻ സമയമില്ല. രാവിലെ തന്നെ പെട്ടികളും സാധനങ്ങളൊക്കെ വരാൻ തുടങ്ങിന്. വെന്ന പെട്ടിയിൽ ഐസ്ക്രീം നിറച്ച് ആള് പോയപ്പോത്തിനും ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് സെയിൽസ് ഗേൾ എത്തിയാണ്. അവർക്ക് ഓർഡർ കൊടുത്ത് ഷോപ്പിൽ കുറച്ച് അറേഞ്ച്മെന്റ് ചെയ്യാനുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും വന്ന സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വന്ന സാധനത്തിന് വിലയടിച്ച് ഏകദേശം ഒന്ന് റെഡി ആയപ്പോത്തിനും ഒന്ന് ക്ഷീണിച്ച്. ക്ഷീണം വന്നാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചിട്ട് പണിയെടുത്താൽ മതി നമ്മളെ ബോസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ മഴയൊന്നും വക വെക്കാതെ ബാദുഷനെയും കൂട്ടി വിട്ട് എന്തെങ്കിലും കഴിക്കാൻ. പോണ വഴിമലൊക്കെ വെറും കുപ്പിയും പാത്രവും മാത്രമേ ഉള്ളൂ കേട്ടോ. ഏകദേശം ആ പ്രദേശത്തുള്ള എല്ലാ ഷോപ്പിലും തേരാപ്പാര കയറി എന്തെങ്കിലുമൊക്കെ ഓരോന്നായിട്ട് അങ്ങോട്ട് വാങ്ങി. അവസാനം ഈ ഫ്രൂട്ട്സ് കടയിൽ നിന്ന് ഒരു വത്തക്കം തൂങ്ങി പുറത്തിറങ്ങിയപ്പോഴാണ് ചിക്കൻ പൊരിച്ച് വിൽക്കുന്നത് കണ്ടത്. അവിടുന്ന് ഒരു പീസും അടിച്ച് നേരെ ഷോപ്പിലേക്ക്. ബാക്കി പിന്നെ.